അലങ്കരിച്ചത്. 37 കൊല്ലം കൊടപ്പള്ളി തറവാട്ടിലെ പൗരമുഖ്യന്മാരായിരുന്നു ഈ മഹത്തായ സ്ഥാപനത്തിന്റെ അമരക്കാരി. ആ കാരണവരും പൗരമുഖ്യരുമായ ചാത്തുപ്പണിക്കരും ചാത്തുത്തണ്ടാനും കൃഷ്ണത്തണ്ടാനും നെല്ലിപ്പറമ്പിലെ അയ്യപ്പക്കുട്ടിയും ചെമ്മാണി കുഞ്ഞുണ്ണിയും KR കേളുവും നെല്ലിപ്പറമ്പിൽ കുട്ടിരാമൻ വക്കീലൊക്കെ നിങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പുണ്യാത്മാക്കളാണ്.
ബോസേട്ടാ നമസ്കാരം.
ആയിക്കോട്ടെ, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കണോ?
സമാജത്തിന്റെ സെക്രട്ടറി.
സെക്രട്ടറി.
ബാക്കിയുള്ള വിശേഷങ്ങൾ പറയൂ ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച്.
നമ്മൾ കഴിഞ്ഞ ചതയത്തിൽ ശ്രീനാരായണ സമാധിക്കാണ് ശരിക്കും നമ്മൾ ഈ പ്രഭാഷണ പരമ്പര വേണമെന്ന് ഒരു സ്വാമിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നാലാമത്തെയാണ് നടത്തുന്നത്. ഈ പ്രാവശ്യം എന്നുള്ളത് നമ്മൾ തലശ്ശേരിയിൽ നിന്ന് സൗമിത്രൻ എഞ്ചിനീയർ എന്നിട്ട് ഒരു ശ്രീനാരായണ തത്വങ്ങളെ കുറിച്ച് നന്നായി പഠിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഇന്നിപ്പോൾ നടന്നത് ഇവിടെ.
അപ്പോൾ ഫസ്റ്റ് മാസം ഞാൻ വന്നിരുന്നു, തുടക്കത്തിൽ ഞാൻ വന്നിരുന്നു, കണ്ടില്ലേ?
കണ്ടു, അന്ന് വിളിച്ചിരുന്നു.
പിന്നെ 2 മാസം എനിക്ക് വരാൻ പറ്റിയില്ല, തിരക്കിലായിരുന്നു.
രണ്ടാമത് വന്നത് ഒരു പുതുക്കാളുന്നൊരു പാട്ടിന്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനു മുന്നേ പെരുങ്ങോട്ടൂർ ആശ്രമ സെക്രട്ടറി ആയിരുന്ന ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികളാണ്. ശിവഗിരി മഠത്തിൻ്റെ ആളായിരുന്നു. ആൾ നല്ല പ്രഭാഷണം കഴിഞ്ഞ പ്രാവശ്യം നടത്തിയത്. ഇതും നല്ല വിജ്ഞാനമെന്ന് എല്ലാവരും പറയുന്നത്.
പിന്നെ നമ്മുടെ കൃഷിയുടെ വിശേഷങ്ങൾ പറയാം. കൃഷി എങ്ങനെയുണ്ട് ഇപ്പോൾ? നല്ല ഏറ്റവും നല്ലൊരു കർഷകനല്ല എന്നെ പോലെ ചമരാണ് നമ്മുടെ കർഷകർ തന്നെയാ.
കൃഷി കൃഷി നന്നായി പോണു.
അതല്ല
പള്ളിപ്പുറത്തൊക്കെ നമ്മുടെ ഒരു 10 ദിവസം 5 ദിവസം കഴിഞ്ഞാൽ കൊയ്യാറായിരുന്നു.
കൊയ്യാറായി
ഇവിടെ ആലപ്പാട് നെല്ലിത്തിരി ഇരുന്നു.
ഇരുന്നല്ലേ.
ആദ്യത്തെ വരവ് വന്നില്ല, ഇപ്പോൾ ഇത് ഇരുന്നു.
അല്ല, ഇപ്രാവശ്യം മൊത്തത്തിൽ നമുക്ക് വലിയ കുഴപ്പമില്ലെന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല ഇപ്രാവശ്യം ഒരു പ്രതീക്ഷയുണ്ട് നമുക്ക്.
കുഴപ്പമില്ലാന്ന് തോന്നണു, ആ ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷെ കതിര് മാത്രം കാണാനുള്ളൂ.
അല്ല, കഴിഞ്ഞ വർഷം തീരെ പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ മൊത്തത്തിൽ കാണുമ്പോൾ എല്ലാ പടവും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
എല്ലാവിടം പുള്ള് ആലപ്പാടിനങ്ങൾ നന്നായി പുള്ളാ.
ഫുള്ളാണല്ലേ. പ്രാവശ്യം അന്തിക്കാടും വലിയ കുഴപ്പമായിട്ട് തോന്നണില്ല.
കുഴപ്പമില്ല. പറക്കുള്ളെല്ലാം വളമൊക്കെ കഴിഞ്ഞു.
അപ്പൊ എല്ലാ മാസം ഇതന്നെ നടത്തണം.
ആയിക്കോട്ടെ.
ഞാൻ എന്നെ വിളിക്കണം, ഒഴിവുള്ള സമയത്ത് ഞാൻ വരും.
ആ.
ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
ഉള്ള സ്കൂൾ ടീച്ചർ എന്തെന്ന് ലീവാണോ?
ഇന്ന് നമ്മുടെ ചതയ ദിനല്ലേ? അപ്പം നമ്മുടെ സമാജത്തിൽ ഇപ്പോൾ ഒരു 4 മാസമായിട്ട് ചതയ ദിനം ആഘോഷിക്കുന്നുണ്ട് എല്ലാ മാസവും. അപ്പോൾ ഗുരുദേവനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾക്ക് അറിയണമല്ലോ. അപ്പം അതുകൊണ്ട് ഇന്നൊന്ന് ഹാഫ് ഡേ ലീവ് എടുത്തു.
നന്നായി. ബോസേട്ടൻ്റെ വൈഫല്ലേ?
അതെ അതെ അതെ.
ബോസേട്ടനല്ലേ സെക്രട്ടറി? അപ്പൊ ലീവ് എടുക്കാണ്ട് പറ്റൂ?
സ്കൂൾ വിശേഷം എന്തുണ്ട്?
സ്കൂളിൽ സന്തോഷമായിട്ട് പോണു.
സന്തോഷമായി.
ഇപ്പം കലോത്സവ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അപ്പം അതിൻ്റെ ഒരാഴ്ച അതിലായിരുന്നു. പിന്നെ ഇവിടെ സമാജത്തിലെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ ചതയം തന്നെയല്ല, ഞാൻ എൻ്റെ നാട് തന്നെയായതുകൊണ്ട് ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ ചതയത്തിൽ വന്ന് കൂടിച്ചേരാറുണ്ട് ചെറുപ്പം മുതലേ. അത് ഇപ്പോഴും തുടർന്ന് പോരുന്നു. ബോസായിട്ട് ഇപ്പോൾ ഇതിൽ ചാർജ് ഏറ്റെടുത്തു. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ വർഷങ്ങളായിട്ട് ആളായാലും ചെറുപ്പം മുതലേ ഇതിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പം നമുക്ക് സമാജത്തിൽ വരുമ്പോൾ ഒരു പോസിറ്റീവാണ്.
അതെ സുഹൃത്ത് നമസ്കാരം.
പിന്നെ ഇതെൻ്റെ സുഹൃത്ത് ഞങ്ങളുടെ ചേച്ചിയാണ്. അത്രയും സ്നേഹമുള്ളതാണ്. നമ്മുടെ സമാജത്തിൻ്റെ തൊട്ട് മുന്നിലാണ് ചേച്ചി.
ചേച്ചിയുടെ പേര്?
നിത.
നീതല്ലേ?
ചേച്ചി ഒരുപാട് വർഷമായി ഇവിടെ വന്നിട്ടുള്ളത്. ചേച്ചിക്കും സമാജമായിട്ട് നല്ല ബന്ധമുണ്ട്.
എന്തുണ്ട് ഫേസ് കണ്ടാലറിയാം.
അത് ചേച്ചിയുടെ അനുഭവങ്ങൾ ചേച്ചി പറയും.
സമാജത്തിന് ഞങ്ങളിവിടെ ഒരു 25 വർഷമൊക്കെ ഇവിടെ ഈ തൊട്ട് വീടാണ് എൻ്റെ സമാജത്തിന്റെ. അപ്പം നമ്മൾ ഗുരുദേവന്റെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പങ്കെടുക്കാറുണ്ട്. അത് വലിയൊരു നമുക്ക് ഭയങ്കര ഒരു മനസ്സിന് നല്ലൊരു എനർജി തരുന്ന ഒരു കാര്യങ്ങളാണ് ഇവിടെ നടക്കുക. ഓരോ കാര്യങ്ങളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് ഗുരുദേവന്റെ ഇതിലൊക്കെ നമുക്ക് പങ്കെടുക്കാനും ഗുരുദേവന്റെ ആ തൊട്ടടുത്ത് ഇങ്ങനെ വന്ന് നമുക്ക് ജീവിക്കാനും ഒക്കെ ഗുരുദേവന്റെ അനുഗ്രഹമാണ് അതൊക്കെ.
അപ്പൊ സന്തോഷം. അപ്പൊ ഇനിയും അടുത്ത വട്ടം വരാൻ ഭാഗ്യമുണ്ടാവട്ടെ.
സന്തോഷം. അതെ.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
ജയന്തി നരേന്ദ്രൻ.
ജയന്തേച്ചിയുടെ വീട്
ഇവിടെ പരിസരത്ത് തന്നെയാണ്.
അടുത്താണല്ലേ?
സമാജം.
വീട്ടിലാരൊക്കെയുണ്ട്?
ഹസ്ബൻഡ്, രണ്ട് പിള്ളേർ.
അല്ലേ? ഇപ്പൊ സമാജത്തിൻ്റെ ആരാണ് ഇപ്പോൾ?
സമാജത്തിൽ ഞങ്ങൾ ഗുരുദേവൻ്റെ ഭക്തർ. എല്ലാ കാര്യങ്ങൾക്കും സമാധി, ചതയം ഇതിലൊക്കെ ഞങ്ങളിവിടെ വന്ന് പ്രസാദം വാങ്ങാനും പ്രഭാഷണം കേൾക്കാനൊക്കെ ഞങ്ങൾ സ്ഥിരം വരാറുള്ളതാണ്. അതുകൂടാതെ വനിതാ സംഘം രൂപീകരിച്ചപ്പോൾ ഞങ്ങളാണ് അതിന് മുൻകൈയെടുത്ത് രൂപീകരിച്ചത്. അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു അന്ന് ഞാൻ. 4 കൊല്ലം സെക്രട്ടറി, 7 കൊല്ലം സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ കൂടുതൽ ആക്റ്റീവായി പ്രവർത്തനങ്ങൾ, വനിതകളായി. അപ്പോൾ ഞാൻ കൂടി ജനങ്ങൾ ഭക്തർ കൂടിയ പോലെ ഇതിനൊരു ഭംഗി വന്നു.
ഞാൻ കഴിഞ്ഞ വട്ടം ഒരു വട്ടം ഷൂട്ട് ചെയ്തു കൂടെ ഇപ്പൊ തുടക്കത്തിൽ ഞാൻ ഒരു എപ്പിസോഡ് ചെയ്തതാണ്.
ആ ആ
പിന്നെ എനിക്ക് വരാൻ സമയം കിട്ടിയില്ല. അപ്പം ഇന്നലെ പ്രതീക്ഷ വിളിച്ചപ്പോൾ ഇന്ന് ഫ്രീ ആണ്.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് ഇത് ഷൂട്ട്.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
റീന.
റീന. വീട്?
വീട് ആലപ്പാട് കിണറുണ്ട്.
കിണറിന്റെ. ഈ സമയത്തിന്റെ ഈ ഇന്നത്തെ ഫംഗ്ഷനെ കുറിച്ചൊരു എന്തെങ്കിലും രണ്ട് വാക്ക് പറയും.
വളരെ ഞാൻ അത് ഇപ്പോൾ നമ്മൾ പ്രഭാഷകനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല നമുക്ക് ബോറടിപ്പിക്കാണ്ട് ഗുരുവിനെ കുറിച്ച് നല്ലൊരു പിക്ചറാണ് കിട്ടിയത്. ഞങ്ങൾക്കൊന്നും കൂടുതൽ അറിയില്ല ഗുരുവിനെ കുറിച്ചിട്ടൊന്നും. പക്ഷെ ഇങ്ങനെ വായിക്കുന്ന നമ്മളതിൽ ഇൻട്രസ്റ്റിംഗ് ആണ് ഗുരുദേവന്റെ എല്ലാ കാര്യങ്ങളും. അപ്പൊ അത് സന്തോഷം, ഇന്നത്തെ നല്ല ഒരു ഇതായിരുന്നു.
ചേച്ചി നമസ്കാരം.
ആ, പേര് രമണി.
പേരെന്താണ്? രമണി ചേച്ചിയുടെ വീട്?
പെരുമ്പള്ളി. പെരുമ്പള്ളി പുറത്ത് പുറത്ത്.
പെരുമ്പള്ളി. ആ പെരുമ്പള്ളി നമ്മുടെ വടക്കേപ്പള്ളി താമസിക്കുന്നുണ്ടല്ലോ. ആ കരുണേച്ചി ഭാസ്കരേട്ടൻ മരിച്ചില്ലേ?
ആ, അല്ല, ഞങ്ങള് ഭാസ്കരേട്ടൻ അവിടെ അശാളൂര്.
ആ അല്ല, പുള്ളിയിലെ ഭാസ്കരേട്ടനല്ലേ പെരുമ്പള്ളി?
അല്ല, അവര് ഞങ്ങളുടെ അടുത്ത ആൾക്കാരെന്ന് മാത്രമേ ഉള്ളൂ.
വേറെ പെരുമ്പള്ളിയാണത്?
നമ്മുടെ സ്വന്തം ആ പെരുമ്പള്ളി. അവർ ഞങ്ങൾ തറവാട്ടാരാ.
ആ പെരുമ്പള്ളി തറവാട്ടാരാണല്ലോ.
ഇവിടെ അച്ചാച്ചനാണ് ഈ മന്ദിരം പണിതുള്ളത് തുടക്കം.
ആ
നമ്മുടെ കുട്ടി മാഷുണ്ടായിരുന്നു, നമ്മുടെ നെല്ലിപ്പറമ്പ് മാഷ്. ഇവരൊക്കെ ഒരു 10 പേര് അംഗങ്ങളായിട്ടാണ് പണിതത്. പക്ഷെ അവരെ തുടങ്ങിയത് അച്ചാച്ചൻ്റെ അയ്യപ്പൻ, പെരുമ്പള്ളി അയ്യപ്പൻ എന്ന് പറയും പുറത്ത് വരും.
തുടക്കത്തിൽ 10 പേര് അംഗമായിട്ടാണ് തുടങ്ങിയത്.
അച്ചാച്ചൻ്റെ വീട്ടിൽ ഗുരുദേവൻ വന്നിട്ടുണ്ട്. അങ്ങനെ അച്ചാച്ചൻ്റെ അനിയൻ കൈ വിരലായിട്ട് മാറാ രോഗിയായിരുന്നു. അപ്പോൾ ആൾക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ ഗുരുദേവൻ വന്ന് കാണണമെന്നും പറഞ്ഞ് വന്ന് കണ്ടു.
ഗുരുദേവൻ വന്ന് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഓ, ഏറ്റവും ഭാഗ്യം.
കണ്ടു. അപ്പോൾ ആൾ പറഞ്ഞു, ഇത് മാറില്ല, മാറുന്ന രോഗമല്ല, മാറ്റുന്ന രോഗമാണ്, ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചില നമ്മുടെ വീട്ടിൽ തങ്ങി പോയി. അന്ന് നമ്മൾ അങ്ങനെ പോയി.
അവിടെ തങ്ങിയില്ലേ ഗുരുദേവൻ? ഈശ്വരൻ, ഗുരുദേവൻ തങ്ങിയ ഫാമിലിനെ ഞാൻ സംസാരിക്കുന്നു. അപ്പൊ ആകിനി കിട്ടിയില്ലേ?
അവിടെ.